ഇന്ന് നമ്മൾ ചക്കക്കുരു വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ചോറിന് കൂടെ കഴിക്കാൻ ഇത് മാത്രം മതി. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു പത്ത് ചക്കക്കുരു വേണം. അത്യാവശ്യം വലിയ സൈസായിട്ടുള്ള ചക്കക്കുരുവാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ വിറകടുപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് അടുപ്പിലേക്ക് ഇട്ട് ഒന്ന് ചുട്ടെടുത്താൽ മതി. അങ്ങനെയാണ് സാധാരണയായിട്ട് ഇത് ചെയ്യാറുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു കാണിക്കുന്ന മെത്തേഡിൽ തന്നെ ചെയ്തെടുത്താലും മതി. അപ്പോൾ നല്ലപോലെ തന്നെ ഇത് വറുത്തെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എന്നാലേ ശരിക്കും ഇത് വെന്ത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ പുറം ഭാഗം കളറൊക്കെ മാറും, പക്ഷേ അകത്ത് വേവാതെ പോലെ ഇരിക്കും. കുറച്ച് സമയം എടുത്ത് തന്നെ ഇതുപോലെ വറുത്തെടുക്കാം. അപ്പോൾ അത് നമ്മൾ നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് തണുക്കണം. തണുത്തതിന് ശേഷം നമുക്കിതിൻ്റെ തൊലിയൊക്കെ മാറ്റിക്കളയാം. കൈ വെച്ച് തന്നെ എടുത്താൽ പെട്ടെന്ന് വിട്ട് കിട്ടും, അല്ലെങ്കിൽ കത്തി വെച്ചെടുത്താലും മതി. അപ്പോൾ നല്ലപോലെ തൊലിയൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബ്രൗൺ കളർ നമ്മൾ മാറ്റേണ്ട ആവശ്യമില്ല, അതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. കഴിക്കാനും ടേസ്റ്റി തന്നെയായിരിക്കും. അപ്പോൾ ഇതിനെ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അതേ ചീനച്ചട്ടിയിലേക്ക് വീണ്ടും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമ്മൾ ആദ്യം തന്നെ ചീനച്ചട്ടി നന്നായിട്ട് തുടച്ചെടുത്തതിന് ശേഷം വേണം കേട്ടോ വെളിച്ചെണ്ണ ഒഴിക്കാനായിട്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു പതിനഞ്ചല്ലി വെളുത്ത് ചെറിയുള്ളി ചേർക്കുന്നുണ്ട്. പിന്നെ നാലല്ലി വെളുത്തുള്ളിയും കൂടി ചേർക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ചക്കക്കുരു ആയതുകൊണ്ട് തന്നെ വെളുത്തുള്ളി കുറച്ചധികം ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലോട്ട് എരിവിനനുസരിച്ച് വറ്റൽമുളക് ചേർക്കാം. ഞാനിവിടെ ഒരു ഏഴെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ ചേർക്കാം. പക്ഷേ മുളക് കുറച്ച് മുന്നിട്ട് നിന്നതായിരിക്കും നല്ലത്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് വീണ്ടും ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നല്ലപോലെ തന്നെ മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്യാം. സ്റ്റവ് ഓഫ് ആയതിനു ശേഷം ഇതിലേക്ക് അര കപ്പ് തേങ്ങയും കൂടി ചേർക്കാം. തേങ്ങ മൂപ്പിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഈ ചൂടുള്ള ചട്ടിയിലേക്ക് ഇട്ടുന്നേ ഉള്ളൂ. ഇതിന് കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പുളി ചേർക്കുന്നില്ല കേട്ടോ, പുളി ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെന്ന് തോന്നിയാൽ മാത്രം ഒരു ചെറിയ കഷ്ണം പുളി ചേർത്താൽ മതി, ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ഇങ്ങനെ തന്നെയാണ് നല്ലത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് തണുക്കണം. തണുത്തതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ഇതിനിയൊന്ന് ഒതുക്കിയെടുക്കണം. അപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കാതെ ചെറുതായിട്ടൊന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചമ്മന്തിക്കൊക്കെ ഉണ്ടാക്കില്ലേ ആ ഒരു രീതിയിലൊന്ന് പൾസ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്കൊരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. അത് തികച്ചും ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ ചെറുതായിട്ടൊന്ന് പൾസ് ചെയ്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചക്കക്കുരും കൂടി ഇതിലേക്ക് ചേർത്ത് വീണ്ടും ഒന്ന് പൾസ് ചെയ്തെടുക്കാം. ഒരുപാടങ്ങ് അരഞ്ഞു പോകാതെ നോക്കണം, ചെറിയ പീസസ് അവിടെ ഇവിടെ ആയിട്ട് കിടന്നാൽ നല്ലതായിരിക്കും. അപ്പോൾ ഇതാ ഇതുപോലെ വേണം അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിത് ഉരുട്ടിയെടുക്കാം.
അപ്പോൾ ഇതുപോലെ നമ്മൾ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചക്കക്കുരു ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറിന് കൂടെ ഈ ഒരു ചമ്മന്തിയും ഒരു പപ്പടവും കൂടി ഉണ്ടെങ്കിൽ നമുക്കിത് തന്നെ മതി ധാരാളമായിട്ട് ഊണ് കഴിക്കാനായിട്ട്.